ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, നമ്മളൊക്കെ എത്ര മയ്യത്തിനെ മറമാടിയവരാണ്. മറമാടി കഴിയുമ്പോൾ നമ്മളൊക്കെ ഒരുമിച്ച് നിന്ന് തസ്ബീത്തും തൽക്കീനുമൊക്കെ ചൊല്ലാറുണ്ടല്ലോ. പക്ഷേ അതൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നൽകേണ്ട ഉപദേശം മാത്രമാണെന്ന് വിവരമില്ലാത്ത മൗലവിമാർ പ്രസംഗിച്ച് നടക്കുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം. അതിൻ്റെ മറുപടികൾ നാം പഠിക്കണം. അതെന്താണതിൻ്റെ വസ്തുതയെന്ന് ഞാനും നിങ്ങളും അറിയണം. അദ്ദേഹം പറയുന്നത് നമ്മൾക്കൊന്ന് കേൾക്കാം.
മലക്കുകൾ വന്ന് നിന്നോട് ചോദ്യം ചോദിക്കുമ്പോ നീ പറയണം, അല്ലാഹു റബ്ബീ വ മുഹമ്മദുൻ നബിയ്യീ വൽ ഇസ്ലാമു ദീനീ. ഇതെന്നാ പഠിപ്പിക്കണ്ടത്? ഇതെപ്പോഴാ പഠിപ്പിച്ചു കൊടുക്കണ്ടത്? എല്ലാം കഴിഞ്ഞ് നിശ്ചലമായി മണ്ണോട് ചേർന്നപ്പോ പഠിപ്പിക്കാനുള്ളതായിരുന്നു ഇത്.
ഒരിക്കലുമല്ല. ജീവിതകാലത്തല്ലേ നമ്മൾ ഉസ്താദുമാരൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചു തന്നത്. നിങ്ങളൊക്കെ ജീവിതകാലത്ത് സുന്നി ആദർശം ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ, സുന്നി പണ്ഡിതന്മാരുടെ ശബ്ദം ശ്രവിക്കാൻ പോയിരുന്നവരാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ കേട്ടവരല്ലേ? ഇദ്ദേഹം എന്താണ് ഈ പറഞ്ഞു വരുന്നത്? തൽക്കീൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഇദ്ദേഹത്തിന് ഉപദേശിക്കുക എന്ന് മാത്രമേ അറിയുകയുള്ളൂ. അദ്ദേഹം അത് പഠിച്ചിട്ടില്ല. ഇതിന് ഉണർത്തുക എന്നൊരർത്ഥവും കൂടിയുണ്ട്. സൂറത്തു ദാരിയാത്തിൻ്റെ അമ്പത്തി അഞ്ചാമത്തെ ആയത്ത് പോലും വദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, നിങ്ങൾ ഉണർത്തിക്കൊടുക്കുക, അത് മുഅ്മിനീങ്ങൾക്ക് ഉപകാരമായി മാറും എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ പണ്ഡിതന്മാരൊക്കെ തൽക്കീൻ സുന്നത്താണെന്ന് പറഞ്ഞു വരുന്നത്. ഇനി അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, കേട്ടു നോക്കൂ.
എവിടെയും കാണാൻ സാധ്യപ്പെടില്ല. മരിച്ച് മണ്ണോട് ചേർന്നതിന് ശേഷമുള്ള തൽഖീൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഉപദേശം കൊടുക്കുന്ന പരിപാടി ഇസ്ലാമിക ലോകത്ത് എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.
ഇസ്ലാമിക ലോകത്ത് എവിടെയും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ് അല്ലേ? നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഫത്ഹുൽ മുഈനിൻ്റെ ഷറഹാണ്. ഇതിൻ്റെ ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ പേജാണ് ഞാൻ വായിക്കുന്നത്. വഅൻ യഖിഫ ജമാഅത്തുൻ ബഅദ ദഫ്നി, നമ്മളൊക്കെ മയ്യത്ത് മറമാടിക്കഴിഞ്ഞിട്ട് ഒരുമിച്ച് കൂടി അവിടെ നിൽക്കുമല്ലോ. ഇൻദൽ കബരി, ആ കബറിൻ്റെ അടുത്ത്, സാഅത്തന, ആ സമയം, യസ്അലൂന ലഹു തസ്ബീത്ത വയസ്തഗ്ഫിറൂന ലഹു, ആ മയ്യത്തിന് വേണ്ടി തസ്ബീത്ത് ചോദിക്കുകയും പാപമോചനം ചോദിക്കുകയും ഒക്കെ ചെയ്യും. അതൊക്കെ തെറ്റാണെന്നാണ് ഇവർ പറയുന്നതെങ്കിൽ മുൻഗാമികളാകുന്ന പണ്ഡിതന്മാരൊക്കെ ഇതൊക്കെ രേഖപ്പെടുത്തി വെക്കുമോ? തൽഖീനു ബാലിഗിൻ, അതുപോലെ പ്രായപൂർത്തി എത്തിയ മയ്യത്ത് മറമാടിക്കഴിഞ്ഞാൽ അവിടെ തൽക്കീൻ ചൊല്ലൽ വയുന്തബു സുന്നത്താക്കപ്പെടും എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഫത്ഹുൽ മുഈനിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, തുഹുഫയിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്, ഹാഷിയത്തുൽ ജമലിൽ രേഖപ്പെടുത്തുന്നുണ്ട്, നിഹായ, ശർഹുൽ മുഹദ്ദബ് തുടങ്ങി ആധികാരിക ഗ്രന്ഥങ്ങളിലൊക്കെയും ഈ വിഷയം സ്ഥിരപ്പെട്ടതാണ്. നമ്മളിലേക്ക് ഇതൊക്കെ മനസ്സിലാക്കി തരാനും പഠിപ്പിച്ചു തരാനുമൊക്കെ നമ്മളുടെ പണ്ഡിതന്മാരുള്ളത് എത്രയോ വലിയ ഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർക്കൊക്കെയും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.